ഹായ്, ഇന്നത്തെ വീഡിയോയിൽ മീഷോയിൽ നല്ല അഫോർഡബിൾ റേറ്റിന് വാങ്ങിയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റിൻ്റെ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഓരോ പ്രോഡക്റ്റായിട്ട് എന്തൊക്കെയാണ് പ്രോഡക്റ്റ് എന്നുള്ളതും അതിൻ്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പം നമുക്ക് ആദ്യത്തെ പ്രോഡക്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാം. നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട് ഒരു കോംബോ സെറ്റായിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇത് നമ്മുടെ കിച്ചണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറേജ് എയർ ടൈറ്റ് കണ്ടെയ്നറാണ്. ഇതിൽ നമുക്ക് നാല് കമ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് വരുന്നത്. ഇതിൽ നാലെണ്ണത്തിലും നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ വെജിറ്റബിൾസ് ഇട്ടിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനും പറ്റും. അതല്ല മസാലപ്പൊടികൾ ഇട്ടിട്ട് നമുക്ക് കിച്ചണിൽ യൂസ് ചെയ്യാൻ പറ്റും. ഞാനിത് ഞാനിത് വാങ്ങിയിട്ടുള്ളത് മസാലപ്പൊടിയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ബ്രൗൺ കളറിലുള്ളതാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. രണ്ടെണ്ണത്തിൻ്റെ ഒരു സെറ്റായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഓൺലൈൻ പേയ്മെൻറ്റാണ് ചെയ്തിട്ടുള്ളത്. ഓൺലൈൻ പേയ്മെൻറ്റിന് നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ് വന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഓരോ കമ്പാർട്ട്മെൻറ്റിലും ഓരോ സ്പൂണായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നാല് ഡിഫറെൻറ്റ് സ്പൂണായിട്ട് ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് four point two star rating വരുന്നുണ്ട്. പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് നല്ല നല്ല ഫീഡ്ബാക്ക് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഫോട്ടോവും ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് ഈ രണ്ടെണ്ണത്തിൻ്റെ സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയല്ലേ. ഇത് buy one get one free ആയിട്ട് വരുന്ന ഒരു ഓഫറായിട്ട് വരുന്നതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ഇതിൽ മുളക് പൊടി, മല്ലിപ്പൊടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒറ്റൊന്ന് മാത്രമായിട്ട് നമുക്ക് കറി വെക്കാനൊക്കെ ഒരുപാട് പാത്രം വലിച്ചിടുന്നതിന് പകരം ഈ ഒറ്റൊരു പാത്രം കൊണ്ട് തന്നെ നമ്മുടെ എല്ലാ കാര്യവും നടക്കും. അപ്പം നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു മസാല ബോക്സാണ് ഇത് വരുന്നത്. ഇനി നമുക്ക് അടുത്ത ഒരു ഐറ്റം നോക്കാം. ഇതൊരു കട്ടിംഗ് ബോർഡാണ്. ഈ കട്ടിംഗ് ബോർഡിന് ഒരു ചെറിയ പ്രത്യേകതയുണ്ട്. സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന കട്ടിംഗ് ബോർഡ് വുഡിൻ്റെതായിരിക്കും, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്, സ്റ്റെയിൻലെസ് സ്റ്റീൽ, ഇങ്ങനെ ഒരുപാടായിട്ട് വരുന്നുണ്ട് അല്ലേ. ഈ ഒരു കട്ടിംഗ് ബോർഡ് എന്ന് പറഞ്ഞാൽ ടു ഇൻ വൺ ആയിട്ട് വരുന്ന ഒരു കട്ടിംഗ് ബോർഡാണ്. ഇതിൻ്റെ ഒരു സൈഡ് സ്റ്റെയിൻലെസ് സ്റ്റീലും മറ്റേ ഭാഗം വുഡിൻ്റെതും ആയിട്ടാണ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതിൽ നമുക്ക് ഒരു സൈഡ് വെജിറ്റബിൾസ് കട്ട് ചെയ്യാനും മറ്റേത് മീറ്റ് പോലെയുള്ളത് കട്ട് ചെയ്യാനോ ചിക്കൻ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കട്ട് ചെയ്യാനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റാണിത്. ഇതിൻ്റെ റേറ്റ് ഓൺലൈൻ പേയ്മെൻറ്റിന് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ മുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഇതിന് ഫോർ സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് ഇത് വാങ്ങിയിട്ട് അതിൻ്റെ റിവ്യൂസും ഫോട്ടോസും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിൽ പിൻഡ് കമൻസിലും ഞാൻ ഈ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇതിൽ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾക്ക് കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസും ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം പ്രോഡക്റ്റ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്കും ഇത് ബൈ ചെയ്യാവുന്നതാണ്. അപ്പം ഇനി നമുക്ക് അടുത്ത പ്രോഡക്റ്റ് കാണാം. ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ കിച്ചണിൻ്റെ ഒരു ഓർഗനൈസറാണ്. ഇത് നമുക്ക് പ്ലാസ്റ്റിക്കിലാണ് ഇത് വരുന്നത്. ഇതിൽ നമുക്ക് സ്പൂണ്, ഫോർക്ക്, അതുപോലെയുള്ള നമ്മുടെ സ്പാച്ചുലാസ്, അങ്ങനെയുള്ള ചട്ടുകമൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് ഇതിൽ ഇട്ട് വെക്കാൻ പറ്റും. കിച്ചണൊക്കെ നല്ല ഓർഗനൈസ് ആയിട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും മസ്റ്റ് ബൈ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഇത്. നമുക്ക് കിച്ചണിൽ മാത്രമല്ല, നമ്മുടെ ഡൈനിങ് ടേബിളിലും ഒക്കെ ഇത് നല്ല രീതിയിൽ നമുക്ക് വെക്കാൻ പറ്റും. ഇത് കാണാൻ തന്നെ നല്ലൊരു അടിപൊളി ലുക്കാണ്. വൈറ്റ് കളറിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഓരോ ഈ ഗ്ലാസ് പോലെ ഇരിക്കുന്ന ഓരോ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് ഊരി മാറ്റാനും ഒക്കെ പറ്റും. പിന്നെ ഇത് ഡ്രെയിൻ ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിൽ, അതായത് നമ്മൾ സ്പൂണൊക്കെയാണല്ലോ ഇതിലിടുന്നത്, അപ്പോൾ വെള്ളം വല്ലതും ഉണ്ടെങ്കിൽ അത് പോകാൻ പറ്റുന്ന രീതിയിൽ ഇതിൽ ഹോൾസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപയ്ക്കും ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ നൂറ്റി അറുപത് രൂപയ്ക്കുമാണ് ഇത് കിട്ടുന്നത്. ഇതിന് four point three star rating വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി നല്ല റിവ്യൂസും ഫോട്ടോസും ഒക്കെ ഇതിന് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക്, ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അടുത്തത് ഒരു ചെറിയ പ്രോഡക്റ്റാണ്. ചെറിയ പ്രോഡക്റ്റാണെങ്കിലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് വരുന്നത്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന ഗാർലിക് ക്രഷറാണ്. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കൈ യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു ക്രഷറാണ് ഇത് വരുന്നത്. ഒരു കുഞ്ഞൻ ഐറ്റമാണ്, പക്ഷേ ഇതിനെക്കൊണ്ട് നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇത് കുറേ കാലമായിട്ട് എൻ്റെ കാർട്ടിൽ ഇട്ട് വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇപ്പോഴാണ് ഞാനിത് വാങ്ങിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ഓൺലൈൻ പേയ്മെൻ്റ് ആയതുകൊണ്ട് എനിക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപക്കാണ് കിട്ടിയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപക്കാണ് ഇത് കിട്ടുന്നത്. ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്തോട്ടേക്ക് നമുക്ക് ഗാർലിക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ കൈ യൂസ് ചെയ്തിട്ട് നമുക്ക് പ്രസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ അടിഭാഗത്തൂടെ ഈ ഗാർലിക് നല്ല സ്ക്യൂസ് ചെയ്തിട്ട് പുറത്തോട്ടേക്ക് വരും. ഇങ്ങനെയാണ് ഇതിൻ്റെ മെത്തേഡ്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുമായിരിക്കും, നിങ്ങൾ ഒരുപാട് കുക്കിംഗ് ചാനലുകാരുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്, ചെറിയൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ rating four point one star rating ഉണ്ട്. പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇതിൻ്റെ ഫീഡ്ബാക്കും ഫോട്ടോസും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്.
നല്ല അടിപൊളി പ്രോഡക്റ്റാണ്, കുന്നം പ്രോഡക്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഇത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കും ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. നല്ല നല്ല ക്വാളിറ്റിയുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് കേട്ടോ വരുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം നല്ല ഈ ചെറിയ പ്രോഡക്റ്റ് ആണെങ്കിലും അതിൻ്റേതായിട്ടുള്ള ഒരു വെയിറ്റ് ഇതിന് വരുന്നുണ്ട്. അടുത്ത പ്രോഡക്റ്റ് നല്ലൊരു ഏസ്തെറ്റിക് ഐറ്റം ആണ്. ഒരു ചെറിയ പ്രോഡക്റ്റ് തന്നെയാണ് ഇത് വരുന്നത്. മിററാണ് ഇത് വരുന്നത്. നമുക്ക് ഫ്ലവർ ഷേപ്പിൽ വരുന്ന ഒരു മേക്കപ്പ് മിറർ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് എന്താണ് റൊട്ടേറ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു മേക്കപ്പ് മിററാണ്. ഒരു ചെറിയ രീതിയിൽ വരുന്ന ഒരു കണ്ണാടിയാണിത്. ഇതിന് ഒരു ട്രേ ഉണ്ട്. നമുക്ക് ടേബിളിൻ്റെ മേലെയൊക്കെ വെക്കാൻ പറ്റും. നല്ല ക്യൂട്ടാണ്. ഫ്ലവർ ഷേപ്പിലാണ് ഇത് വരുന്നത്. ബെഡ്റൂമിലൊക്കെ വെച്ചാൽ, ബെഡ്റൂമിലും അതുപോലെ ലിവിങ് റൂമിലൊക്കെ വെച്ചാൽ നല്ല ലുക്കായിരിക്കും ഇത് കാണാൻ. ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ഓൺലൈൻ പേയ്മെൻ്റ് ആയിട്ട് നൂറ്റി അമ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ നൂറ്റി എൺപത്തി ആറ് രൂപയാണ് ഇതിലാണ് നമുക്ക് കിട്ടുന്നത്. ഇതിങ്ങനെ മൂന്ന് പീസായിട്ടാണ് കിട്ടുന്നത്. ഇത് നമ്മൾ അസംബിൾ ചെയ്ത് കൊടുത്താൽ മതി. ഇതിന് three point nine star rating വരുന്നുണ്ട്. പിന്നെ അതുപോലെ കസ്റ്റമേഴ്സ് നല്ല റിവ്യൂസും ഫീഡ്ബാക്കും ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാവുന്നതാണ്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. പെൺകുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രോഡക്റ്റ് അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇത് കാണുമ്പം തന്നെ അവരെന്തായാലും ഇത് വാങ്ങിക്കാൻ വേണ്ടി പറയും കേട്ടോ. റേറ്റ് ആണെങ്കിൽ അത്രയല്ലേ വരുന്നുള്ളൂ, നൂറ്റി അമ്പത്തി ഒമ്പത് രൂപയാണ് ഇതിന് വരുന്നത്. നല്ലൊരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത പ്രോഡക്റ്റിലോട്ടേക്ക് പോവാം.
ഈ പ്രോഡക്റ്റ് ഒരു ഹെയർ ആക്സസറീസ് ആണ്. ഇത് ഒരു ഫ്ലവർ ഷേപ്പിൽ വരുന്ന ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ക്ലച്ചറാണ്. ഇത് നമുക്ക് ഗേൾസിനും അതുപോലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ക്ലച്ചസാണ്. നല്ലൊരു ഫ്ലവറിൻ്റെ ഷേപ്പിലാണ് വരുന്നത്. ഞാൻ വാങ്ങിയത് ആക്ച്വലി എൻ്റെ കയ്യിൽ നിന്ന് മാറിപ്പോയിട്ടാണ്. ഞാൻ മൂന്നെണ്ണം ആണ് വാങ്ങിയിട്ടുള്ളത്. ശരിക്കും വാങ്ങാൻ ഉദ്ദേശിച്ചത് ആറെണ്ണത്തിൻ്റെ സെറ്റാണ്. ആറെണ്ണം വാങ്ങിക്കുന്നതാണ് കേട്ടോ നമുക്ക് കൂടുതൽ ലാഭം.
ഇതിൽ മൂന്നെണ്ണത്തിൻ്റെ സെറ്റ് വാങ്ങിക്കുമ്പോൾ നൂറ്റി അറുപത്തി എട്ട് രൂപക്കും ആറെണ്ണത്തിൻ്റെതാണ് നമ്മൾ വാങ്ങിക്കുന്നതെങ്കിൽ ഇരുന്നൂറ് രൂപക്കും, അതുപോലെ ഒമ്പതെണ്ണത്തിൻ്റെതായിട്ടാണ് വാങ്ങിക്കുന്നതെങ്കിൽ ഇരുന്നൂറ്റി അഞ്ച് രൂപക്കും, പിന്നെ പന്ത്രണ്ടെണ്ണത്തിൻ്റെ സെറ്റാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് രൂപക്കുമാണ് കിട്ടുന്നത്. അപ്പം നമുക്ക് ആറെണ്ണത്തിൻ്റെ അല്ലെങ്കിൽ ഒമ്പതെണ്ണത്തിൻ്റെ ഒക്കെ സെറ്റ് എടുക്കുന്നതാണ് കൂടുതൽ ലാഭകരമായിട്ട് വരുന്നത് കേട്ടോ. അപ്പം ഞാനിത് ആക്ച്വലി പർച്ചേസ് ചെയ്തപ്പം മാറിയിട്ട് പർച്ചേസ് ചെയ്ത് പോയതാണ്. അതുകൊണ്ടാണ് മൂന്നെണ്ണത്തിൻ്റെ സെറ്റായിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുവാണെങ്കിൽ ആറെണ്ണത്തിൻ്റെതോ പന്ത്രണ്ടെണ്ണത്തിൻ്റെതോ എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ലാഭകരമായിട്ടുണ്ടാവുക. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവർ ഷേപ്പിലുള്ള
ഇതാണ് ക്ലച്ചസ് ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്, നല്ല ക്വാളിറ്റിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് three point eight star rating വരുന്നുണ്ട്. പിന്നെ നല്ല നല്ല ഫീഡ്ബാക്കും അതുപോലെ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. പിന്നെ ഞാൻ റിവ്യൂ വീഡിയോ കാണിക്കുമ്പോൾ എന്തെങ്കിലും പെർട്ടിക്കുലർ ഐറ്റത്തിൻ്റെ റിവ്യൂ ചെയ്ത് കാണിക്കണം എന്നുണ്ടെങ്കിൽ, കിച്ചൺ പ്രോഡക്റ്റോ എന്തായാലും കുഴപ്പമില്ല, അതിൻ്റെ റിവ്യൂ കാണിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിൻ്റെ റിവ്യൂ ആണ് കാണിക്കേണ്ടതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത പ്രാവശ്യം ആ ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ, വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.
എന്താ എന്തോ.